ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാഹുലിനോട് ഷാരി പറയുന്നുണ്ട്, ഞാൻ നാരങ്ങ വെള്ളം എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് പുറത്തേക്ക് പോവുകയാണ്. അതേ സമയത്ത് സരയുവിന്റെ മുറിയിൽ സരയു മനുവിന്റെ തോളിൽ അങ്ങനെ ചാരി കിടക്കുകയാണ്. അവരങ്ങനെ കൊച്ചു വർത്താനങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. ആ സമയത്ത് പെട്ടെന്ന് തന്നെ ശാരി വാതിലും തുറന്ന് മുട്ടാതെ അങ്ങനെ അങ്ങോട്ട് വാതിൽ തുറന്ന് വരികയാണ്. അപ്പോൾ അയ്യോ ഞാൻ പിന്നെ വരാട്ടോ എന്ന് പറഞ്ഞിട്ട് ശാരി അങ്ങോട്ട് തിരികെ പോവാൻ നിൽക്കുമ്പോൾ സരയു പറയുന്നുണ്ട്, അത് സാരില്ല അമ്മേ, അമ്മ വന്നോ എന്ന് പറയാണ്. അതിനുശേഷം പറയുന്നുണ്ട്, മോനെ ഞാൻ അങ്ങനെ പെട്ടെന്ന് ഇടിച്ചു കയറി വന്നതല്ല കേട്ടോ, ഞാനൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വന്നതാണ്. അച്ഛന് നാരങ്ങാ വെള്ളം വേണമെന്ന് പറഞ്ഞു, അപ്പോൾ അതിൽ നമുക്ക് എന്തെങ്കിലും കലക്കി കൊടുത്താൽ പോരെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ മനുവിന് ഒരുപാട് സന്തോഷമാവണം. മനു വേഗം തന്നെ എഴുന്നേറ്റ് ഒരു ഷെൽഫിൽ നിന്നൊരു മരുന്ന് എടുത്തുകൊണ്ട് ശാരിക്ക് കൊടുക്കുന്നുണ്ട്, ഇത് കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട്. ശാരി അതും കൊണ്ട് ഇങ്ങ് തായോ എന്നും പറഞ്ഞ് അതും കൊണ്ട് വേഗം പോവുകയാണ് അടുക്കളയ്ക്ക്. അതേ സമയത്ത് സരയി പറയുന്നുണ്ട്, എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിൽ ഒരുപാട് വിഷമം തോന്നുന്നുണ്ട്. എൻ്റെ അച്ഛൻ എന്ന് പറയുന്നത് എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തന്നിരുന്ന ഒരാളാണ്. എനിക്കിഷ്ടപ്പെട്ട എൻ്റെ ഈ മനുവേട്ടനെ വരെ എനിക്ക് നേടിത്തന്നത് അച്ഛനാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മനു പറയാണ്, അതിനെന്താ മോളെ, നമുക്ക് ആ അച്ഛനെ തിരികെ കൊണ്ടുവരാൻ വേണ്ടിയല്ലേ നമ്മളിങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്ന് പറയുന്നു. എവിടെ കൊണ്ടുപോകാനാണ്, ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാനാണോ അല്ലെങ്കിൽ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യാനാണോ എന്നൊക്കെ സരയു ചോദിക്കുമ്പോൾ, ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യാൻ മോളെ, ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയാൽ ചിലപ്പോൾ എന്തെങ്കിലും മരുന്ന് തന്നിട്ട് പറഞ്ഞയക്കുള്ളൂ, അപ്പോൾ ഹോസ്പിറ്റലിലാകുമ്പോൾ 2 ദിവസം കിടക്കേണ്ടി വന്നാലും കുഴപ്പമില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം വേഗം തന്നെ ശാരി ആ വെള്ളം കൊണ്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അത് കുടിക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് ഒത്തിരി കൂടിയിട്ടുണ്ട്. അപ്പൊ രാഹുൽ പറയാണ്, ഉപ്പ് വല്ലാതെ കൂട്ടിയിട്ടില്ലേ എന്നൊക്കെ പറയുന്നു. അയ്യോ ഞാൻ ഇനി ഉപ്പ് കുറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചീത്ത കേട്ടാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇത്തിരി ഉപ്പ് കൂടുതലിട്ടതാണ്, ഉപ്പ് കൂടുതൽ ഇടാനല്ലേ രാഹുലേട്ടൻ പറഞ്ഞതെന്ന് പറയുന്നു. അതിനുശേഷം നീ മനുവിനെ ഒന്നും വിശ്വസിക്കരുത്, അവന് അമേരിക്കയിലും ഇംഗ്ലണ്ടിലും ലണ്ടനിലൊക്കെ ഓരോ സ്ഥലങ്ങളും പ്രോപ്പർട്ടിയൊക്കെ ഉണ്ടെന്നൊക്കെ പറയണ വെറുതെയാണ് കേട്ടോ, നീ അതൊന്നും വിശ്വസിക്കല്ലേ എന്ന് പറയുമ്പോൾ ശാരിക്ക് ദേഷ്യം വരുന്നുണ്ട്. അതൊക്കെ പറയുമ്പോൾ അപ്പൊ ആ സമയത്ത് രാഹുൽ പറയണ, എനിക്ക് എന്തോ ചെറിയൊരു മയക്കം പോലെ വരുന്നു എന്ന് പറയുന്നു. അപ്പൊ ശാരി പറയാണ്, കുറെ കാലമായില്ലേ ഉറക്കമൊന്നുമില്ലാതെ ഇങ്ങനെ നടക്കുന്നു, എന്തായാലും രാഹുൽ ഏട്ടനൊന്ന് വിശ്രമിക്ക്, കിടന്നുറങ്ങ് എന്ന് പറയുന്നു. അപ്പോൾ എനിക്ക് ഉറങ്ങിയാലും പല കാര്യങ്ങളും ഓർമ്മ വന്നിട്ട് എനിക്ക് ഉറങ്ങാനൊന്നും പറ്റില്ല എന്ന് പറയുന്നിട്ട് അങ്ങനെ രാഹുൽ സംസാരിച്ചുകൊണ്ടിരിക്കലേ തന്നെ ബെഡിലേക്ക് അങ്ങനെ വീഴുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം അവിടേക്ക് ശാരിയും സരയും മനുവും കൂടി ഓടി വരുന്നുണ്ട്. അപ്പോൾ എങ്ങനെ നമ്മൾ എത്രയും വേഗം കാറിൽ എടുത്ത് കിടത്തണം, ഹോസ്പിറ്റലിൽ എത്തിക്കാൻ, ഉണരുന്നതിന് മുന്നേ തന്നെ എന്നൊക്കെ മനു പറയുമ്പോൾ എങ്ങനെ നമുക്ക് ഇദ്ദേഹത്തെ എടുക്കാൻ പറ്റും, നമുക്ക് താങ്ങാൻ പറ്റുമോ എന്നൊക്കെ മനു ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. എങ്ങനെയായാലും കാലും തലയൊക്കെ മക്കൾ പിടിക്കും, ഞാൻ നടുപിടിക്കാം എന്നൊക്കെ പറഞ്ഞ് അവരങ്ങനെ രാഹുലിനെ കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ ശരണ്യയുടെ വീട്ടില് എല്ലാവരും ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ്. എല്ലാവരും എന്ന് വെച്ചാൽ വിക്രവും പ്രകാശനും ഇല്ല, അതുപോലെ തന്നെ ശീതൾ അവിടെ, നമ്മുടെ ശരണ്യ അവിടെ നിൽക്കുകയാണ്. അമ്മൂമ്മയാണെങ്കിൽ ഇവർക്ക് വേണ്ട എല്ലാ സാധനങ്ങളും വിളമ്പിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് കല്യാണി പറയാണ്, എല്ലാവരും ഇവിടെ വന്നിരുന്നു, ആരും മാറിയിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോ അവർ പറയാൻ, ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല, ഞങ്ങളിനി വീട്ടിൽ നിന്ന് ഒരു സാധനം കഴിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പ്രകാശം വലിയ വായിൽ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേ സമയത്ത് അമ്മൂമ്മ എല്ലാവർക്കും ഭക്ഷണം വിളമ്പുന്നുണ്ട്. അമ്മൂമ്മയുടെ ഭക്ഷണത്തിനെ പറ്റിയൊക്കെ പുകഴ്ത്തുകയാണ് കല്യാണി. എന്തായാലും ഭക്ഷണം മോശമാവാൻ വഴിയില്ല. അപ്പൊ കിരണും പറയുന്നുണ്ട്, അത് ശരിയാണ്, നിന്നെ പാചകം പഠിപ്പിച്ചത് അമ്മൂമ്മയല്ലേ, അതുകൊണ്ട് ഭക്ഷണമൊന്നും മോശമാവാൻ വഴിയില്ലെന്നൊക്കെ കിരൺ അങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം ശരണ്യ വിക്രത്തിനെ അവിടേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഡാ നീ ഇവിടേക്ക് വന്നേടാ എന്ന് പറയുമ്പോൾ എന്തേന്ന് ചോദിക്കണേ, വാടാ എന്ന് പറയുന്നു. അങ്ങനെ വിക്രം അവിടെ നിന്ന് എഴുന്നേറ്റ് വരുമ്പോൾ ഇവർ കഴിക്കുന്നതിന് മുന്നേ ഈ കറികളെല്ലാം തന്നെ നീ ടേസ്റ്റ് ചെയ്യണമെന്ന് പറയാണ്. അതെന്തിനാ എന്ന് ചോദിക്കുമ്പോൾ എന്തായാലും നീ ടേസ്റ്റ് ചെയ്യണം, ഇതിൽ ഒരു കുഴപ്പവുമില്ല എന്ന് എനിക്ക് ഉറപ്പ് വരുത്തണമെന്ന് ശരണ്യ പറയുമ്പോൾ ഞങ്ങൾ അങ്ങനെ കൊലപാതകളൊന്നല്ല എന്ന് അപ്പുറം ഇരുന്നു കൊണ്ട് പ്രകാശം പറയണേ. നീ എന്തായാലും ടേസ്റ്റ് ചെയ്യടാ അല്ലാതെ എടുത്തിട്ട് എന്ന് പറയുന്നു. അപ്പൊ വിക്രാണെങ്കിൽ ഓരോ കറികൾ ഓരോ കറികളായി എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എല്ലാവർക്കും വിശ്വാസമായില്ലേ, ഇനി കഴിച്ചൂടെ എന്ന് പറഞ്ഞ് വിക്രം അപ്പുറത്തേക്ക് പോവുകയും ചെയ്യുകയാണ്. പ്രകാശം മകനോടായിട്ട് പറയുന്നുണ്ട്, ഇത് വല്ലാത്തൊരു ഗതികേടായിപ്പോയി നമ്മുടെ എന്ന് പറഞ്ഞങ്ങനെ പിറുപിറുത്തോണ്ടിരിക്കുന്നുണ്ട്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ടും അമ്മൂമ്മയുടെ ഭക്ഷണത്തിനെ കുറിച്ചിട്ട് നല്ല അഭിപ്രായം തന്നെയാണ് എല്ലാവരും പറയുന്നത്. എന്തായാലും ഭക്ഷണമൊക്കെ നന്നായിരുന്നു. അപ്പൊ കല്യാണി പറയാണ്, നമ്മളാണ് വരുന്നതെന്ന് അവർക്കറിയില്ലല്ലോ, അമ്മൂമ്മയ്ക്കൊന്നും അറിയില്ലല്ലായിരുന്നു, അതുകൊണ്ട് ഭക്ഷണം മോശമാവാനൊന്നും വഴിയില്ല എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം വിക്രത്തിന്റെ അരികിലേക്കായിട്ട് ആൽബി വന്നിട്ട് പറയാണ്, അപ്പൊ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ, ഇനി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഓരോ പ്രശ്നങ്ങളായിട്ട് വരാൻ നിൽക്കരുത്, കുത്തിത്തിരിപ്പായിട്ട് വരാൻ നിൽക്കരുത്. അപ്പൊ കല്യാണി പറയണേ, ഇനിയിപ്പോ കുത്തിത്തിരിപ്പായിട്ട് വന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല, നിങ്ങൾക്കിടയിൽ അത് നടക്കില്ലെന്നറിയാം, ഇനി മര്യാദയ്ക്ക് ജീവിക്കാൻ നോക്കട്ടെ, എന്ത് കാര്യം, ഈ ലോകത്തിലെ ഏറ്റവും വലിയ പെരും കള്ളനും പെരു ഗുണ്ടയും നീയാണ്, നീ ഈ ലോകത്ത് തന്നെ ജീവിക്കാൻ അർഹതയില്ലാത്തവനാണ് നീ എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രത്തിനെ ഓരോന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കല്യാണി. പ്രകാശനാണെങ്കിൽ ഒന്നും മിണ്ടാതെ അവൾ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് പഞ്ചപുച്ഛം അടിച്ച് അങ്ങനെ മിണ്ടാതിരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. Okay friends, bye, thank you.